ബീഹാർ തെരഞ്ഞെടുപ്പിലെ V I P seat, Lalu Prasad യാദവിനെയും പിന്നാലെ ഭാര്യ റാബ്രി ദേവിയെയും മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിച്ച സീറ്റ്. കഴിഞ്ഞ പത്ത് കൊല്ലമായി Tejashwi യാദവിനെ തുണച്ച രഘോപ്പൂർ മണ്ഡലം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും രഘോപ്പൂർ RJDക്കൊപ്പം നിൽക്കുമോ എന്ന ചോദ്യത്തിനുത്തരം സാധ്യത കുറയുന്നു എന്നതാണ്. കാരണം ഒന്നേയുള്ളൂ, അത് ബീഹാർ രാഷ്ട്രീയത്തിൽ അടുത്തിടെ നടന്ന രാഷ്ട്രീയ രൂപീകരണമാണ്. രൂപീകരണത്തിലൂടെ ഇരു മുന്നണികൾക്കെതിരെ മത്സരിക്കാൻ മുന്നിട്ടിറങ്ങിയ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ Prashant കിഷോറിന്റെ രാഷ്ട്രീയ പ്രവേശമാണ്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിൽ ഇരു മുന്നണികളും ഒപ്പത്തിനൊപ്പമാണ്. സീറ്റ് വിഭജനത്തിലെ ചില്ലറ തർക്കങ്ങൾ ഒഴിവാക്കിയാൽ നിതീഷ് കുമാറിനെ മുൻനിർത്തി അധികാരം തുടരാൻ എൻ ഡി എയും RJDയുടെ നേതൃത്വത്തിൽ അധികാരം പിടിക്കാൻ ബീഹാറിലെ മഹാഗഠ്ബന്ധൻ സഖ്യവും തങ്ങളുടെ ശക്തി മേഖലകളിൽ പ്രചരണം തുടങ്ങിയിരിക്കുന്നു. ഇരു സഖ്യങ്ങളിലുമില്ലാത്ത Prashant കിഷോറിന്റെ Jan Suraj Party രഘോപൂരിൽ ആദ്യഘട്ട പ്രചരണം ശക്തമാക്കിയത് RJDക്കും സഖ്യത്തിനും ആശങ്ക ഉയർത്തുന്നതാണ്. റാബ്രി ദേവിക്ക് ശേഷം രണ്ടായിരത്തി പത്തിൽ മണ്ഡലം ജനതാദളിന് സ്വന്തമായെങ്കിലും രണ്ടായിരത്തി പതിനഞ്ചിൽ തേജസ്വി അത് വീണ്ടും തിരിച്ചുപിടിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ തുടർച്ചയും. എന്നാൽ ഈ തുടർച്ചയ്ക്ക് വഴിമുടക്കുന്നതാണ് Prashant കിഷോറിന്റെ രഘോപൂരിലെ പ്രചാരണം. ലാലു പ്രസാദ് കുടുംബത്തിന്റെ ശക്തി കേന്ദ്രമായിട്ട് പോലും മണ്ഡലത്തിന്റെ വികസനം പിന്നോട്ടേക്കാണെന്നുള്ള Prashant കിഷോറിന്റെ ആരോപണമാണ് വിജയിക്കാനുള്ള തേജസ്വിയുടെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്നത്. എന്നാൽ അതൊരു തിരിച്ചടിയേ അല്ല എന്നാണ് RJDയുടെ വാദം. രഘോപ്പൂർ റാലിയിലൂടെ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിച്ചെന്ന പരാതിയിൽ നിയമ പോരാട്ടത്തിനൊരുങ്ങിയ പ്രശാന്തിന്റെ അടുത്ത നീക്കവും നിർണായകമാണ്. സൂചനകൾ പ്രകാരം രഘോപൂരിനൊപ്പം മറ്റൊരു മണ്ഡലത്തിലും കൂടി മത്സരിക്കാനാണ് തേജസ്വിയുടെ നീക്കം. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വയനാട് സീറ്റ് പിടിച്ച് പരമ്പരാഗത സീറ്റായ അമേഠിയിൽ തോറ്റ കൂട്ടുകാരൻ രാഹുൽ ഗാന്ധിയുടെ ഗതി തന്നെയാകും തേജസ്വിക്കുമെന്ന പ്രശാന്തിന്റെ പരാമർശം RJDയുടെയും മഹാസഖ്യത്തിന്റെയും ഹൃദയമിടിപ്പ് കൂട്ടുന്നതാണ്. അതായത് രണ്ടായിരത്തി പതിനാലിൽ മോദിയെ അധികാരത്തിലെത്തിച്ച പ്രശാന്തിന്റെ തന്ത്രങ്ങൾ ബീഹാറിലെ എൻ ഡി എ മുന്നണിയേക്കാൾ ഏറ്റവും അധികം വിനയാകാൻ പോകുന്നതും മഹാഗഠ്ബന്ധൻ സഖ്യത്തിന് തന്നെയാണ്.